ഇന്ന് ചൂടുകാലമല്ലേ, നമുക്കിന്നൊരു സംഭാരം ഉണ്ടാക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ: കറിവേപ്പില കൂടുതൽ വേണം, ചുമന്നുള്ളിയോ സവോളയോ പച്ചമുളകും ഇഞ്ചിയും തൈരും പിന്നെ വെള്ളവും. എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ മിക്സിയുടെ ജാറ് എടുക്കുക. ഇത് കരിയാപ്പില ഇടണ്ട, ഉള്ളിയും പച്ചമുളകൊന്ന് കണ്ടിച്ചിട്ട അല്ലെങ്കിൽ ചിലപ്പോൾ ചതയില്ല. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് കറക്കിയെടുക്കാം. ഇങ്ങനെ ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ കൂടെയിലേക്ക് തൈരില്ലേ, കുറച്ച് തൈര് എടുത്തിട്ട്, അല്ലെങ്കിൽ വലിയ ജാറെടുക്കണ്ടേ, വലിയ ജാറിൽ വെള്ളം എല്ലാം കൂടെ ഇട്ടിട്ട് അടിച്ചെടുത്താലും മതി. ഒന്ന് കറക്കി ഒന്ന് ഉടച്ചെടുത്തില്ലെങ്കിൽ കൊള്ള ഇങ്ങനെ എന്നാ കടിച്ച് കടിച്ചിരിക്കില്ലേ തൈരിൻ്റെ, അതുകൊണ്ടാണ് ഉടച്ചെടുക്കുന്നത് കേട്ടോ. ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം. വലിയൊരു കപ്പെടുക്കാം. വലിയ കപ്പിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്ര ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിച്ചിട്ട് നല്ലപോലെ വേണം. നമ്മുടെ ബാക്കി ഇങ്ങോട്ട് കണ്ട് അങ്ങോട്ട് ഒഴിക്കും. തണുത്ത വെള്ളം ഒഴിച്ച് കുടിക്കുന്നവരാണെങ്കിൽ തണുത്ത വെള്ളം ഒഴിച്ച് കുടിച്ചാൽ മതി കേട്ടോ. ഞാൻ തണുത്ത വെള്ളം കുടിക്കാറില്ല. നല്ല പോലെ ഇളക്കുക. ഈ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ അരിച്ചെടുക്കാം. പക്ഷേ അരിച്ചെടുക്കണേക്കാളും നല്ലത് ഇങ്ങനെ കിടക്കണതാണ്. ഇതിനകത്തേക്ക് നമ്മുടെ കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. കറിവേപ്പിലയാണ് ഏറ്റവും സംഭാരത്തിൻ്റെ ഏറ്റവും ടേസ്റ്റ്. കുടിച്ച് നോക്കട്ടെ ഉപ്പുണ്ടോയെന്ന്. നല്ല എരിവൊക്കെ ഉണ്ട്. ഇച്ചിരി ഉപ്പും കൂടെ. എരിവൊക്കെ കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം കേട്ടോ. അത് ഞാൻ അത്ര ഒരു മുളക് ഇട്ടാൽ മതിയായിരുന്നു. അതിന് ഇഞ്ചിയും ചൂട് കാലത്ത് ഞാൻ മിക്കവാറും ഉണ്ടാക്കി കുടിക്കുന്നതാണ് ഈ സംഭാരം. നല്ല എരിവുണ്ട്. ഇച്ചിരി ഉപ്പ് കൂടെ. നമ്മുടെ സംഭാരം റെഡിയായിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കാണിച്ചു തരാം. താഴെ പോവും. മോരും വെള്ളം ഓർ സംഭാരം ഇത് കൂട്ട് ഒരു ഗ്ലാസ് കുടിച്ചാൽ നമ്മുടെ പരവേശവും ദാഹവും എല്ലാം മാറും. വെയിലത്തുനിന്ന് കയറി വരുവാണെങ്കിൽ ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ മതി. അതിലുണ്ടാക്കി നമ്മൾ തന്നെയാണ് ഉണ്ടാക്കി കുടിക്കണമെങ്കിൽ ഉണ്ടാക്കി പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോവുകയാണെങ്കിൽ വരുമ്പോൾ നമുക്ക് എടുത്ത് കുടിക്കാം. എല്ലാവരും ഇതുപോലെ മോരും വെള്ളമൊക്കെ ഉണ്ടാക്കി കുടിക്കണം കേട്ടോ. ഈ ചൂടത്ത് ഒരുപാട് വെള്ളം കുടിക്കണം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.